സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് നെന്മേനി പഞ്ചായത്തിലെ 22-ാം വാർഡിലാണ്. ഏകദേശം അമ്പലവയലിൽ നിന്ന് കുറഞ്ഞ ദൂരേ ഉള്ളൂ ഈ ഒരു സ്ഥലത്തേക്ക്. എൻ്റെ പുറകിൽ കാണുന്ന ഈ കോൺക്രീറ്റ് ചെയ്ത റോഡിനെ കുറിച്ച് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ലൊരു റോഡ്, ടാറ് ചെയ്ത റോഡ്, അത് മാന്തി പൊളിച്ച് എലക്ഷൻ സ്റ്റണ്ടിന് വേണ്ടിയിട്ട്, എലക്ഷന് വേണ്ടിയിട്ട് മാത്രം മാന്തി പൊളിച്ച് കോൺക്രീറ്റ് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ നാട്ടുകാർ, ഇവിടെയുള്ള നാട്ടുകാരെ കൂടി സംഘടിപ്പിച്ചിട്ട് പറഞ്ഞിരിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഇപ്രാവശ്യം ആർക്കും വോട്ട് ചെയ്യുന്നില്ല എന്നുള്ള. അപ്പോൾ നമ്മളെ ഈ വാർഡിലെ ഒരു മെമ്പറുണ്ട്, അദ്ദേഹത്തിൻ്റെ പിന്നെ JCB ICB നമ്മളെ MLAൻ്റെയും കൂടി കളിയാണിത്. നല്ലൊരു പൈസ ഇവർ മാന്തിയിട്ടുണ്ട്. ഇപ്പോൾ ഈ നാട്ടുകാരനെ പറയുന്നുണ്ട്, ഈ നാട്ടുകാരാദ്യം ഇവിടെ സാധാരണ ജനങ്ങളാണ്, അവർ രാവിലെ എണീച്ച് കൂലിപ്പണിക്ക് പോകുന്നവരാണ്. അവർ ഒരു ദിവസം എല്ലാ ദിവസവും പോകുന്ന പോലെ പണിക്ക് പോയി തിരിച്ചു വന്നപ്പം അവർ റോഡൊക്കെ മാന്തി പൊളിച്ചിട്ടിരിക്കും. ആ കോൺക്രീറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കോൺക്രീറ്റ് ചെയ്ത അവസ്ഥയൊക്കെ ഒന്ന് കാണണം. ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ ഇറങ്ങി നിൽക്കാൻ സ്ഥലമില്ല, അതുപോലെ ഹൈറ്റിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് കുട്ടികളും ഒക്കെ സ്കൂളിലും അംഗനവാടിയിലും ഒക്കെ പോകുന്ന ഒരു പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിൻ്റെ ഒരു താൽക്കാലികമായ ഒരു വിജയത്തിന് വേണ്ടിയിട്ടെന്ന് വേണമെങ്കിൽ പറയാം ചെയ്തൊരു പരിപാടിയാണ്. ഇപ്പം മെമ്പർ ഈ പ്രദേശത്തേക്കേ വരുന്നില്ല, MLA പിന്നെ തീരും വരില്ല. 15 ലക്ഷം രൂപ കൊണ്ട് MLA fund ഉപയോഗിച്ചിട്ടാണ് ഇവർ ചെയ്തതെന്നാണ് പറയുന്നത്. നാട്ടുകാർക്ക് അറിയില്ല, നാട്ടുകാർ പറയുന്നതാണ്. അത് സത്യമാണെന്നുള്ളത് നമുക്കും അറിയില്ല. എന്തായാലും ഒരു ദയനീയമായ ഒരവസ്ഥ, ഒരു കുറേ ആളുകളെ ആകെ അവരുടെ അന്നം മുട്ടിക്കുന്ന ഒരു റോഡ് പണിയിലേക്കാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഓക്കെ, ബാ.
നിലവിൽ പഞ്ചായത്ത് 3 മീറ്റർ ടാറിങ് ചെയ്തിരുന്ന റോഡാണിത്. അപ്പോൾ ഇതിന് ചെറിയ ചെറിയ പൊട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു ദിവസം ഒക്കെ കൂടി മാന്തി പൊളിച്ച് ഞങ്ങൾ എല്ലാവരും പണിക്ക് പോയ സമയത്താണ് ഇതിൻ്റെ പണി തുടങ്ങുന്നത്. അപ്പോൾ ഇതൊരു കുട്ടി ആരും അറിഞ്ഞിട്ടില്ല അങ്ങനെ ഒരു സംഭവം ഇവിടെ കോൺക്രീറ്റിൻ്റെ പണി നടക്കുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇതുണ്ടെന്നൊരു കമ്മിറ്റി വിളിക്കുക അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളോട് ആരോടും അറിയാതെയാണ് ഇത് സംഭവം നടക്കുന്നത്.
അങ്ങനെ ഒരു ദിവസം ഇവർ വൈകുന്നേരം ഞങ്ങൾ പണിയേറി വരുമ്പോഴത്തേക്കിന് ഈ കണ്ടീഷനിൽ ഇതാ രണ്ട് സൈഡ് ഉരുട്ടി 2.5 മീറ്റർ 3 മീറ്റർ റോഡ് ഉണ്ടായിരുന്നത് പൊളിച്ച് 2.5 മീറ്റർ ആക്കിയിട്ട് ഇതേമാതിരി ഉരുട്ടി ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ പിറ്റേന്ന് ഞങ്ങൾ തടഞ്ഞ് അങ്ങനെ ഓവർസിയർ വന്നിട്ട് അത് 3 മീറ്റർ ആക്കി തന്നു. പക്ഷേ ഇത് ഇനിയും എന്താണ് ഇതിൻ്റെ രണ്ട് സൈഡിൽ പെരും കുഴികളാണ്. അത് ഇതുവരെ അടക്കാനോ അല്ലെങ്കിൽ ഒന്നും ചെയ്യാനോ ഇത് വരെ ചെയ്തില്ല. അത് MLA ഓഫീസിൽ നിന്ന് പറഞ്ഞത് ഇതിൽ മണ്ണിടാതെ GFC ഇടണമെന്നാണ് MLA പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ എഞ്ചിനീയർ പറയുന്നത് അതിൽ മണ്ണ് ഞങ്ങൾ അടിച്ചിട്ട് തരും, പക്ഷേ ഈ കുഞ്ഞു മക്കളൊക്കെ എങ്ങനെ ഇതിൽ നടക്കും എന്നതിനെ കുറിച്ചൊന്നും നമുക്കറിയില്ല. പിന്നെ ഇതിൻ്റെ പണിയാണെങ്കിൽ അത് അവിടെ വരെ അവസാനിച്ചിട്ടില്ല, അത് പകുതിയിൽ നിർത്തി വെച്ചിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. അത് തുടർന്ന് ചെയ്യാൻ വേണ്ടി അവർ പറഞ്ഞത് ഒരു ലെയർ കോൺക്രീറ്റ് ചെയ്തു തരുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പറയുന്നത് ആ ഫണ്ട് കഴിഞ്ഞു, ഇനി അടുത്ത ഫണ്ട് പാസ്സായെങ്കിലേ ബാക്കി നടക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. നിലവിൽ ടാറിങ് ആയിരുന്നു, കുറച്ചൊക്കെ പൊട്ടിപ്പൊളിഞ്ഞിരുന്നു, എന്നാലും വലിയൊരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇത് മാന്തി പൊളിച്ചത് കോൺക്രീറ്റ് ആക്കിയത് എന്ത് ആരെ ഉദ്ദേശമാണെന്നുള്ളത് നമുക്കറിയില്ല. ഇത് ജനങ്ങൾക്ക് ആവശ്യമില്ലാത്തൊരു പണിയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇതിനി കാലാകാലം അനുഭവിക്കുക എന്നല്ലാതെ ഇതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. ഒരു വാഹനം പോകുമ്പോൾ മറ്റൊരു വാഹനത്തിന് സൈഡ് കൊടുക്കാൻ പോയിട്ട് ഒരു ജനങ്ങൾക്ക് ഇറങ്ങി നിൽക്കാൻ പോലും ഒരു പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡുള്ളത്.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു 100ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു മാസമായിട്ട് ഇവിടേക്ക് ജനങ്ങൾ കണ്ടില്ലേ, ഓരോ സാധനങ്ങളാണെങ്കിൽ അരിസാധനം പോലും ചുമന്ന് അവിടുന്ന് ഏറ്റിക്കൊണ്ടിരുന്ന അവസ്ഥയാണ്. ഇവിടെ പ്രായ ആൾക്കാരുണ്ട്, രോഗികളുണ്ട്, ഗർഭിണികളുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന ഒരു 100-100ഓളം കുടുംബങ്ങളുള്ള ഒരു ഇതാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് മാളിക കോളനി റോഡെന്ന് പറഞ്ഞ് പണ്ട് മുതൽക്കേ ഉള്ള റോഡാണ്. കോളനി അവിടെ താമസിക്കുന്ന ആൾക്കാരടക്കം ആ റോഡ് അങ്ങോട്ടുള്ള റോഡ് വരുന്നതിന് മുമ്പ് ഈ റോഡ് തന്നെയാണ് എല്ലാവരും സാധനങ്ങൾ കൊണ്ടുപോകാനും മറ്റതിനും മറിച്ചൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂട്ടായൊരു തീരുമാനം എടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആരാണെങ്കിലും ഇതിൽ ഇടപെട്ട് MLA അല്ലെങ്കിൽ ആരെങ്കിലും ഇടപെട്ടിട്ട് നമുക്ക് ഈ റോഡിൻ്റെ ബാക്കിയുള്ള പണികൾ പൂർത്തിയാക്കാത്ത ഇതിൽ ഞങ്ങൾ ആരും ഇവിടുന്ന് വോട്ടുകൾ ചെയ്യുന്നില്ല എന്നുള്ളൊരു തീരുമാനം ഐക്യകണ്ഠേന എല്ലാ നാട്ടുകാരും കൂടി, അത് രാഷ്ട്രീയപരമായിട്ട് ഒന്നുമല്ല, ഈ നാട്ടുകാർ അടക്കം തീരുമാനിച്ചതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം. കാരണം ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകണമെങ്കിൽ തന്നെ ഇവിടെ നിന്നുള്ള പ്രായ ആൾക്കാർ എങ്ങനെ ഇവിടുന്ന് പോയി വോട്ട് ചെയ്യും? അതൊരു ചോദ്യമാണല്ലോ. കാരണം നടന്നു പോകാൻ പറ്റുന്ന ആൾക്കാർക്ക് നടന്നു പോയി വോട്ട് ചെയ്യാം. ഒരു വണ്ടിയിൽ പോകുന്ന ആൾക്കാർ എങ്ങനെ ഈ റോഡിൽ കൂടെ പോയിട്ട് വോട്ട് ചെയ്യുന്നുള്ള കാര്യങ്ങളും കൂടെ എല്ലാവരും ശ്രദ്ധപ്പെടുത്തുകയാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നിങ്ങൾ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഈ ഒരു റോഡിൽ കൂടെ ഒരു ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാൽ തന്നെ വേറൊരു വണ്ടിക്ക് ഈ പോകാനുള്ള സൗകര്യമില്ല. ഒരു ഇപ്പോൾ അടുത്ത ഇവിടെ വീട് പണിയൊക്കെ നടക്കുന്നുണ്ട്. ഈ റോഡ് തുറന്നു കൊടുത്താൽ തന്നെ ഇപ്പോൾ ഇവിടേക്ക് വീടിന് മെറ്റീരിയൽസ് അടിക്കുന്ന വണ്ടികൾ വന്നു കഴിഞ്ഞാൽ, ഒരു വലിയ വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു വാഹനം ഇവിടെ അങ്ങോട്ട് എങ്ങോട്ടിട്ട് സൈഡ് കൊടുക്കും. ഇവിടെ ഈ കുഴിയിലേക്ക് ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ റോഡിലേക്കുള്ള വെള്ളം മൊത്തം ഒഴുകി ആ താഴെ പോയി അവിടെ കെട്ടിക്കിടന്നിട്ടുണ്ടെങ്കിൽ ആ റോട്ടിൽ കൂടെ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാവും. കുഞ്ഞു മക്കൾ സ്കൂളിൽ പോകാനാണ്, രാവിലെ മദ്രസയിൽ പോകുന്ന മക്കളുണ്ട്. ഇവരൊക്കെ എങ്ങനെ ഈ റോട്ടിൽ കൂടെ പോകും? അതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഈ മണ്ണിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇറക്കമായിട്ട് സ്ഥിതിക്ക് മണ്ണിട്ട് എവിടെ മണ്ണ് നിൽക്കും? ഒറ്റ മഴയത്ത് മണ്ണ് കുത്തിയൊലിച്ച് പോകുന്നതാണ് ഞങ്ങൾ പറയുന്നത്. കാരണം നമുക്ക് ഈ റോഡിൻ്റെ അവസ്ഥ നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. കാരണം കാലാകാലമായിട്ട് ആ കയറ്റം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഓട്ടോറിക്ഷ വിളിച്ചാൽ വരില്ല, അത് എന്നും അവിടെ പൊളിയുന്നൊരു സ്ഥലമായിരുന്നത്. ഞങ്ങൾ നാട്ടുകാർ കുറച്ച് ആൾക്കാർ പിരിവിട്ടിട്ടാണ് എല്ലാവരും കൂടെ പണിയെടുത്തിട്ടാണ് ആ റോഡ് കയറ്റം അടച്ചിട്ട് ഒരു ഓട്ടോറിക്ഷ പോലും വരാനുള്ള സംവിധാനം ഉണ്ടാക്കിയത്. അതേപോലെ കിടന്ന റോഡാണ്. ആ റോഡ് ആരുടെ ഉദ്ദേശം കൊണ്ടാണ് ഇതിങ്ങനെ മാന്തി പൊളിച്ചത്? ഇവിടെയൊക്കെ നല്ല റോഡ് തന്നെയായിരുന്നു. ഇവിടെ ഒന്നും അധികം കട്ടറൊന്നുമില്ലായിരുന്നു. കയറ്റത്ത് മാത്രമായിരുന്നു കുറച്ച് കട്ടറുണ്ടായിരുന്നത്. 3 മീറ്റർ റോഡ് 2.5 മീറ്റർ ആക്കി. ഞങ്ങൾ ഒരു ദിവസം വൈകുന്നേരം പണി കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ ആരും ഇല്ല, പണി കഴിഞ്ഞ് വരുമ്പോണ്ട് 2.5 മീറ്റർ റോഡ്. അപ്പോൾ ചോദിച്ചാൽ പറഞ്ഞു 2.5 മീറ്റർ അങ്ങ് വരെ ചെയ്യുന്നു പറഞ്ഞു. ഈ 3 മീറ്റർ നിലവിലുള്ള റോഡ് 2.5 മീറ്റർ പൊളിക്കാൻ ആരാണ് അനുമതി കൊടുത്തത്? MLAയുടെ അറിവോടെയാണോ, മെമ്പറാണോ? ഇതിപ്പോൾ ഇവർ രണ്ടുപേരും അറിഞ്ഞിട്ടുള്ളൂ. ഈ നാട്ടിൽ വേറെ ഒരു മനുഷ്യൻ അറിഞ്ഞിട്ടില്ല. ഇതെല്ലാവരും ചോദ്യം ചെയ്തു. ഓരോരുത്തരോട് ഓരോ ഓരോ ആൾക്കാരോട് ഓരോ അഭിപ്രായങ്ങളാണ് പറയുന്നത്. ഇത് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് ആ കയറ്റം മാത്രം രണ്ട് സൈഡ് ഓവിച്ചാലും ബാക്കിയുള്ള കയറ്റം മാത്രം കോൺക്രീറ്റ് ആണെന്നാണ് എന്നോട് പറഞ്ഞത്. ബാക്കിയുള്ള ആൾക്കാരോട് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പിന്നെ ഈ രണ്ട് സൈഡിൽ GSP ഇടും, ഇതങ്ങനെ ഒരു ലെയർ ചെയ്യും, രണ്ട് ലെയർ, ഇത് പലരോടും പല അഭിപ്രായം പറഞ്ഞത്. അപ്പോൾ ആർക്കാർക്കും മനസ്സിലായിട്ടില്ല. ഞങ്ങൾ കൂട്ടായി എല്ലാവരും കൂടെ കൂടി കഴിഞ്ഞപ്പോഴാണ് ഇതിങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലായത്.
നല്ല ടാറ് റോഡ് ഇതാ കുത്തി പൊളിച്ചിരിക്കുകയാണ്. കുത്തി പൊളിച്ചിട്ട് ഇവിടെ മുതലാണ് പൊളിച്ചിട്ടിരിക്കുകയാണ്. എന്നിട്ടാണ് നമ്മളെ വാർഡ് മെമ്പറും MLAയും കൂടിയും കൂടിയിട്ട് ഇത് ഇവിടെ കോൺക്രീറ്റ് ചെയ്തുള്ളത്. കോൺക്രീറ്റ് ചെയ്യുന്നത് നല്ലതാണ്, പക്ഷെ നാട്ടുകാർക്ക് ഒരു ഉപകാരവും ഇല്ലാത്ത രൂപത്തിലാണ് ഇവിടെ കോൺക്രീറ്റ് ചെയ്തുള്ളത്.
ഈ റോഡ് സംബന്ധിച്ച് ഞങ്ങൾ ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രിയിൽ ഞങ്ങളുടെ മെമ്പറെ വിളിച്ചു. മെമ്പറെ വിളിച്ച് പറഞ്ഞു, AC ആയിട്ട് നമുക്ക് സംസാരിക്കാം, ഞാനൊന്ന് വിളിച്ചിട്ട് നിങ്ങളെ വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ രാവിലെ 11 മണി വരെ വിളിയൊന്നും കാണാത്ത വന്നപ്പോൾ ഞങ്ങൾ മൂന്നാലാൾ AC ഓഫീസിൽ ചെന്ന് അവിടെ ചെന്നപ്പോൾ അവിടെ സാറില്ല. അവിടുന്ന് സാറെ നമ്പർ വാങ്ങി ഫോണിൽ ബന്ധപ്പെട്ടു. അപ്പോൾ ഞാൻ ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചു, ഇങ്ങനെയാണല്ലോ നമ്മളെ റോഡിൻ്റെ അവസ്ഥ, അപ്പോൾ എത്ര ദിവസം ഇനി ഈ റോഡ് ഇങ്ങനെ അടച്ചിടുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പിന്നെ 28 ദിവസമാണ് അതിൻ്റെ കാലാവധി, ഇനി ഏതായാലും ഒരു 20 ദിവസം കഴിഞ്ഞാൽ ഓപ്പൺ ആകാം. അപ്പോൾ അതുവരെ പിന്നെ ഞങ്ങൾ ഈ അവസ്ഥയിൽ തുടരണമെന്നാണ് പിന്നെ മൂപ്പര് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ചോദിച്ചു, ഇനി വല്ല ഫണ്ടും ഉണ്ടാകുമോ, ഞങ്ങൾ ഈ റോഡ് ബാക്കിയും കൂടെ പൂർത്തീകരിക്കാൻ വല്ല സംവിധാനം ഉണ്ടോ ചോദിച്ചപ്പോൾ ഇനി ഫണ്ടൊന്നുമില്ല, 10 ലക്ഷം രൂപയാണ് പാസ്സാക്കിയത്. ആ 10 ലക്ഷത്തിൽ അത് ഫണ്ട് കഴിഞ്ഞു, ഇനി ഫണ്ട് വേറെ വന്നിട്ട് വേണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അപ്പോൾ ഇതിൻ്റെ സൈഡിൽ മണ്ണിടുമെന്ന് പറഞ്ഞല്ലോ, അത് മണ്ണിട്ട് തരും, മണ്ണ് ഏൽപ്പിച്ചിട്ടുണ്ട്, അത് പിന്നെ റോഡ് ഉണങ്ങിയതിന് ശേഷം ഞങ്ങൾ 10-20 ദിവസം കഴിഞ്ഞതിന് ശേഷം മണ്ണ് കൊണ്ടുവന്ന് ഫില്ലാക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു മണ്ണിട്ടത് കൊണ്ടായില്ല, കാരണം മണ്ണിട്ടാൽ ഞങ്ങളുടെ റോഡിനെ കുറിച്ച് ഞങ്ങൾക്ക് ഒരുപാട് കാലത്തെ പരിചയമുണ്ട്, ഞങ്ങൾ ഒരുപാട് എല്ലാ സമയത്തും അതിനുവേണ്ടി കഷ്ടപ്പെടുന്നവരാണ്. അപ്പോൾ സൈഡിൽ മണ്ണിട്ടിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് നല്ല മഴ പെയ്തിട്ടുണ്ടെങ്കിൽ അത് കുത്തിയൊലിച്ച് താഴോട്ട് പോവും, പിന്നെ വലിയ ചാലായി കിടക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് പറഞ്ഞത് ഇല്ല, അത് മണ്ണിട്ട് അവിടെ വണ്ടി പോയി അതിൻ്റെ മുകളിലൂടെ വണ്ടി പോയി ഉറക്കും, ഉറച്ച് പുല്ലൊക്കെ പിടിച്ചാൽ പിന്നെ അത് പോവില്ല, അതിനൊക്കെ എത്ര സമയമെടുക്കും, ഇനി മഴ പെയ്തിട്ടുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആ മണ്ണ് മൊത്തം ഒലിച്ചു പോവുകയും ചെയ്യില്ലേ. അപ്പോൾ ഇങ്ങനെ ഒരു ദുരിതത്തിലേക്കാണോ ഞങ്ങളെ കൊണ്ടുപോയി തള്ളിയിട്ടത് ഈ ഉദ്യോഗസ്ഥന്മാരും അതുപോലുള്ള മറ്റുള്ള ഇതിൻ്റെ പിന്നിലുള്ള ആളുകളുമെന്ന് ഞങ്ങൾക്കൊരു സംശയമുണ്ട്. എന്തിനാണ് ഞങ്ങളോട് ഇത്തരത്തിലുള്ള ഒരു ചതി ചെയ്തത് എന്ന് ഞങ്ങൾക്കൊന്നും പറയാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഇതിനൊരു പരിഹാരമുണ്ടാക്കി തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾ ഇപ്രാവശ്യം വോട്ട് ചെയ്യുകയുള്ളൂ. അതിന് വോട്ട് ബഹിഷ്കരിക്കാൻ തന്നെയാണ് ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്.
ഇതിൻ്റെ ഓഫീസർ പറഞ്ഞത് 15 ലക്ഷമാണ് ഇതിന് ബഡ്ജറ്റ് പാസ്സാക്കിയിരിക്കുന്നത്, 15. പിന്നെ അതിൽ നിന്നും 10 ലക്ഷം കോൺട്രാക്ടറിന് കൊടുത്തു. 5 ലക്ഷം രൂപ എന്താ GST അങ്ങനെ എന്തൊക്കെയാണെന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കുറയുന്നതാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞങ്ങളത് എല്ലാവരും കൂടി തടുത്തപ്പോൾ ഇവർ പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് എല്ലാവരും കൊണ്ട് എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ബാക്കി കൂടി ഞങ്ങൾ ശരിയാക്കി തരാമെന്നും പറഞ്ഞു. പിന്നെ ഞങ്ങളെ കൊണ്ട് ഒപ്പിടിച്ച് ആ ഒപ്പ് അവർ മേടിച്ച് കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ അപ്പോൾ അതുമില്ല, ഇപ്പോൾ ഇതുമില്ലാണ്ടായിപ്പോൾ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഈ ദുരിതത്തിന് കൈസിലായിക്കണം, അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഈ ക്യാൻസർ രോഗിയായ ഞാൻ എന്താ ചെയ്യേണ്ടത്? ആരോടാ പറയേണ്ടത്? ഇങ്ങനെയൊക്കെ ആയിട്ട് ഗതി കെട്ടിരിക്കുക ഈ റോഡിനെ പറ്റിയിട്ട്. ഞങ്ങളിപ്പോൾ ഒരു വണ്ടി വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കാൻ കഴിയില്ല. ഈ കിടങ്ങിലേക്ക് ചാടി ചത്തുപോലെ കുട്ടികളെ ഇഷ്ടം പോലെ കുട്ടികൾ പോണ വഴിയാണ് ഇതൊക്കെ. എത്ര വണ്ടി തന്നെയാണെന്നറിയാമോ? അതൊന്നും ഇവർ ചിന്തിക്കും. പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ എല്ലാവർക്കും അത് കുറ്റാണ്. ഒരു വണ്ടിക്ക് വരാൻ ഇപ്പം കഴിയൂല. ഇതിൽ എങ്ങനെ വരാനാ? ഈ റോഡ് പണി തുടങ്ങിയ അന്ന് ഇപ്പം മര്യാദയ്ക്ക് തീർക്കുകയാണെങ്കിൽ വണ്ടി കൊണ്ട സമയം കഴിഞ്ഞേക്കണു. ആ ടാറിങ്ങായിരുന്നു, അതൊക്കെ കുത്തി പൊളിച്ചിട്ടാണ് ഇതുപോലെ അമ്പുത്തിമാല പോലെ കാട്ടി വെച്ചാണ് ഇവിടെ.
അമ്പുത്തിമല പോലെ.
ആ ഇതൊക്കെ ഇത് കടങ്ങല്ല, ഇതിങ്ങനെയൊന്നും അല്ലായിരുന്നു ഈ സൈഡൊക്കെ. സുഖമായിട്ടൊരു വണ്ടി വന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് മാറിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അതൊക്കെ മണ്ണൊക്കെ കോരി കയറ്റി രണ്ട് വശം ഇത് ചാല് വലിയൊരു ചാല് കീറി വെച്ചേക്ക്. ഇപ്പോൾ ഇനി എന്താ പറയാ നമ്മൾ ഇതിനൊക്കെ സമാധാനം?